Praise the Lord. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ ശനിയാഴ്ചയുടെ ദിവസം നമുക്ക് ഒരുമിച്ച് ദൈവ തിരുസന്നിധിയിൽ കടന്നു വന്ന് പാടുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ വായിച്ച് ഗ്രഹിപ്പാൻ ലഭിച്ചതായുള്ള വിലയേറിയ സമയത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്ക് അല്പമായി ചിന്തിക്കുവാൻ എടുത്തിരിക്കുന്ന വേദഭാഗം നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു വേദഭാഗമാണ്. 48-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരം പറയുന്നു: ഈ ദൈവം എന്നുമെന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്നു. ഈ ദൈവം എന്നുമെന്നേക്കും അവൻ നമ്മുടെ ദൈവം. For this God is our God for ever and ever. Hallelujah. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. തേനിലും മധുരം വേദമല്ലാതിൻ നേതുണ്ടു ചൊൽ തോഴാ, നീ സസദമതിലെ സത്യങ്ങൾ വായിച്ചു ധ്യാനിക്കുമൻ തോഴാ. തേനിലും മധുരം വേദമല്ലാതിൻ നേതുണ്ടു ചൊൽ തോഴാ, നീ സസദമതിലെ സത്യങ്ങൾ വായിച്ചു ധ്യാനിക്കുമൻ തോഴാ. കൽവറിയിൽ കൂടി അത്യന്തമായി സ്നേഹിക്കുന്ന വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ വായിച്ചതായുള്ള ഈ വചനത്തിനു വേണ്ടി സ്തോത്രം. തേനിനേക്കാളും തേൻകട്ടേക്കാളും മാധുര്യമേറിയ ദൈവത്തിൻ്റെ വചനം അത് സശ്രദ്ധം കർത്താവേ ഞങ്ങൾ വായിച്ച് ധ്യാനിപ്പാൻ ഞങ്ങളുടെ കണ്ണുകളെയും ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഞങ്ങളുടെ ശരീരാത്മതകളെയും ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അഞ്ചപ്പവും രണ്ടു മീനും കയ്യിലെടുത്ത് പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ കർത്താവ്, അവിടുന്ന് ഞങ്ങളെ കണ്ട് മനസ്സലിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിലെ നിലവാരമറിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി ഇത് വിഭാഗിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. സകലതും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കൃപയോടെ കേൾക്കണമേ പിതാവേ, ആമേൻ. വായിച്ചതായുള്ള ഈ വേദഭാഗം നമുക്കറിയാം, സങ്കീർത്തന വേദഭാഗത്തിൽ നിന്നാകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ അധ്യായങ്ങളുള്ള പുസ്തകമാണ് സങ്കീർത്തനം. എന്നാൽ ഈ 66 പുസ്തകങ്ങളിൽ ഏറ്റവും വലിയ പുസ്തകമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് യിരെമ്യാ പ്രവചനമാണ്. കാരണം അതിൻ്റെ വാക്കുകളെ അടിസ്ഥാനത്തിൽ 33,012 വാക്യങ്ങളാണ് ഹല്ലേലൂയ യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമതായിട്ട് യെശയ്യാ പ്രവചനമാണ്. 32,046 വാക്കുകൾ അതിനകത്ത് രേഖപ്പെടുത്തുന്നു. സങ്കീർത്തനം 30,107 97 വാക്യങ്ങളേ ഉള്ളൂ. മൂന്നാം സ്ഥാനമേ ഉള്ളൂ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിപ്പത്തിൽ കാണുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ചാപ്റ്ററുള്ളതായുള്ള വേദഭാഗമായിട്ട് സങ്കീർത്തനത്തെ രേഖപ്പെടുത്തുന്നു. 5 പുസ്തകങ്ങളായി 180 അധ്യായങ്ങളായി 5-ൽ പരം എഴുത്തുകാർ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ ഈരടികൾ ഹല്ലേലൂയ രേഖപ്പെടുത്തിയിരിക്കുന്നു. സങ്കീർത്തനം നമുക്കറിയാം ഒരു പാട്ടാണ്. പാട്ട് പലവിധമുണ്ട്, അനുഭവഗാനമുണ്ട്, അഭിനയ ഗാനവുമുണ്ട്. ഇവിടെ നാം കാണുന്നത് അനുഭവഗാനമാണ്. ഭക്തന്മാർ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ, അവർ കൈപ്പേറിയ അനുഭവത്തിൽ, സന്തോഷത്തിൻ്റെ അനുഭവങ്ങളിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് നാം പാടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഹല്ലേലൂയ ഏറ്റവും വലിയ സന്തോഷമാണ്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം കോരഹ് പുത്രന്മാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഹല്ലേലൂയ ഒരു സങ്കീർത്തനമാണ്. ഈ ദൈവം എന്നും എന്നേക്കും അവൻ നമ്മുടെ ദൈവം. നമുക്കറിയാം കോരഹ് പുത്രന്മാർ ഹല്ലേലൂയ ആകെ 11 സങ്കീർത്തനമാണ് എഴുതപ്പെട്ടത്. 42, 44, 45, 46, 47, 48, 49, 84, 85, 87, 88 സങ്കീർത്തനങ്ങൾ. ഈ സങ്കീർത്തനങ്ങളൊക്കെ വാക്യങ്ങൾ എപ്പോഴും നമ്മൾ പറയുകയാണ്. മാന്യത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ഈ ദൈവം എന്നുമെന്നേക്കും അവൻ നമ്മുടെ ദൈവം. അല്ലയോ കുമാരി കേൾക്ക, 84 അങ്ങനെ ഓരോരോ വാക്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉരുവിടുന്നതായുള്ള വേദഭാഗങ്ങളാണ്. കോരഹ് പുത്രന്മാരെ പറ്റി ഹല്ലേലൂയ ഒരു ആഴ്ചയിൽ അജി പ്രസംഗിച്ചപ്പോൾ വേദപുസ്തകത്തിൽ എവിടൊക്കെ കോരഹ് പുത്രന്മാരുണ്ട് അവരുടെ വംശപാരമ്പര്യമൊക്കെയും പറയുകയുണ്ടായി. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 18-ാം വാക്യത്തിൽ ലേവി ഗോത്രത്തിൽ അമ്രാമിൻ്റെ പിതാവിൻ്റെ സഹോദരിയെ ഹല്ലേലൂയ യോക്കേബേദിനെ കല്യാണം കഴിച്ചുണ്ടായ മക്കളാകുന്നു ഈ കോരഹ് പുത്രന്മാർ എന്ന് രേഖപ്പെടുത്തുന്നു. 1 ദിനവൃത്താന്ത പുസ്തകം 8-ാം അധ്യായം 43-ാം വാക്യത്തിൽ പറയുന്നുണ്ട് ഹെബ്രോന്റെ പുത്രന്മാരായ കോരഹ് പുത്രന്മാർ. ഉൽപ്പത്തി പുസ്തകം 36-ാം അധ്യായം 5-ാം വാക്യത്തിലും ഏശാവിന് കനാൻ ദേശത്ത് ജനിച്ച പുത്രന്മാരാണ് കോരഹ് പുത്രന്മാർ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഹല്ലേലൂയ ഈ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ഈ കോരഹ് പുത്രന്മാർ എങ്ങനെയാണ് ഇത് എഴുതപ്പെട്ടത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സംഖ്യാപുസ്തകം 16-ാം അധ്യായം, സംഖ്യാപുസ്തകം 26-ാം അധ്യായം 10-ാം വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന അനുഭവം നമ്മൾ ചിന്തിച്ചാൽ, അതുമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ ഹല്ലേലൂയ നമുക്ക് കാണുവാൻ സാധിക്കും. ലേവി ഗോത്രത്തിൽ ഹല്ലേലൂയ കൊഹാത്തിന്റെ മകനായ ഇസഹാരിന്റെ മകൻ കോരഹ്, രൂബേൻ ഗോത്രത്തിൽ ഏലിയാസറിന്റെ മക്കളായ അബീരാം, ദാദാം ഉള്ളവർ, പെലേത്തിന്റെ മകൻ ഓൻ എന്നിവർ ഹല്ലേലൂയ എന്ത് ചെയ്തെന്നറിയാമോ? സംഖ്യാപുസ്തകം 16-ാം അധ്യായത്തിൽ വായിക്കുന്നു. കോരഹിൻ്റെ പുത്രന്മാർക്ക് 1 ദിനവൃത്താന്ത പുസ്തകം 9-ാം അധ്യായം 18 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ദേവാലയത്തിൻ്റെ ഉമ്മരപ്പടിയുടെ വാതിലിൻ്റെ കാവൽക്കാരായി നിൽക്കുവാൻ ഹല്ലേലൂയ ഓരോരുത്തരെ ഇടപാട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പുത്രന്മാർ ഈ കോരഹുമൊക്കെ അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും കയറി അകത്തു പോയി ശുശ്രൂഷ ചെയ്യുന്നു. ഇവനും ലേവി ഗോത്രത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഓരോരുത്തർക്കോരോ ഭാഗം കൊടുത്തിരിക്കുമ്പോൾ അനേകർ അവിടുന്ന് ദേവാലയത്തിൽ നിന്ന് ഹല്ലേലൂയ മണി മുഴങ്ങുന്നതും യാഗം കഴിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ ഹല്ലേലൂയ ഇവർ 3 പേർ നേതാക്കന്മാരായി 250 പേരെ വിളിച്ചു കൂട്ടിയിട്ട് അവർ ഹല്ലേലൂയ ഞങ്ങളും വിശുദ്ധരാണ്, ഞങ്ങൾക്കും ദേവാലയത്തിൻ്റെ അകത്ത് കയറി ശുശ്രൂഷ ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ മോശ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഹല്ലേലൂയ നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാവരും ധൂപകലശവുമായി കടന്നു വരുവാൻ പറഞ്ഞു. ദൈവം ഒരു അപൂർവ കാര്യങ്ങൾ അവിടെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹല്ലേലൂയ പ്രവർത്തിച്ചപ്പോൾ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത് ഭൂമി വായ് പിളർന്ന് കോരഹിനെയും കൂട്ടരെയും വിഴുങ്ങിക്കളഞ്ഞു. സംഖ്യാപുസ്തകം 26-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, എന്നാലോ കോരഹിൻ്റെ പുത്രന്മാർ മരിച്ചില്ല. കോരഹിൻ്റെ പുത്രന്മാർ മരിക്കാതിരുന്നപ്പോൾ വേദപഠിതാക്കൾ പറയുന്നു, 84-ാം സങ്കീർത്തനം എഴുതുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ സൈന്യങ്ങളുടെ യഹോവയുടെ യാഗപീഠത്തിൽ ഓടിച്ചെന്ന് അഭയം പ്രാപിച്ചതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അതിൻ്റെ 10-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, യഹോവയുടെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസങ്ങളേക്കാൾ ഉത്തമമാകുന്നു. യഹോവയുടെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായി തീരുവാൻ എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. നമുക്കറിയാം, അപ്പനും കൂട്ടരും ആലയത്തിൻ്റെ അകത്ത് കയറി ഹല്ലേലൂയ യാഗം കഴിക്കുവാൻ പോയപ്പോൾ ഈ കുഞ്ഞുങ്ങൾ പറയുകയാണ്, ഞങ്ങളിത് കണ്ടതാണ്, അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്യുന്നു, ആലയത്തിൻ്റെ പുറത്ത് യഹോവയുടെ ആലയത്തിൻ്റെ വാതിലിൻ്റെ കാവൽക്കാരായി നിൽക്കുവാൻ എനിക്ക് ഏറെ ഇഷ്ടം. ഈ സങ്കീർത്തനം 48-ാം സങ്കീർത്തനം 14-ാം വായിക്കുമ്പോൾ ഹല്ലേലൂയ അതിൻ്റെ ഒന്നുമുള്ള വാക്യങ്ങളിൽ യഹോവ നടത്തിയ വഴികളെ പറ്റിയും അവരെ രക്ഷിച്ച രക്ഷയെ പറ്റിയും പറയുമ്പോൾ 13-ാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ തലമുറകളോട് നിങ്ങളിത് പറയുവാൻ നിങ്ങളുടെ കൊത്തളങ്ങളെ അരമനകളിൽ എഴുതി വെക്കണം, ദൈവം നടത്തിയതായുള്ള വഴികൾ. എന്നിട്ട് അവസാനം പറയുകയാണ്, ഈ ദൈവം എന്നും എന്നേക്കും അവൻ നമ്മുടെ ദൈവമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുമോ? കോരഹപുത്രന്മാർ പറഞ്ഞു, ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ എന്ന് പറയുമ്പോൾ നമ്മൾ വ്യക്തിപരമായി പറയണം, ഈ ദൈവം എന്നും എന്നേക്കും എൻ്റെ ദൈവം. ഹല്ലേലൂയ.
ഈ ദൈവം എന്നും എന്നേക്കും എന്റെ ദൈവമാണ് എങ്കിൽ ഈ ദൈവത്തിന്റെ ചില പ്രത്യേകതകൾ, ഹല്ലേലൂയ, കമ്പി വാചകങ്ങളിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. മലാക്കി പ്രവചനം 3-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം ഇപ്രകാരം പറയുന്നു: യഹോവയായ ദൈവം ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാർ മുടിഞ്ഞു പോകുകയില്ല. ഈ ദൈവം എന്നും എന്നേക്കും എന്റെ ദൈവമാണെങ്കിൽ ഈ ദൈവം ആരാണ്? അവൻ മാറാത്തൊരു ദൈവമാണ്. ഈ യഹോവയായ ദൈവം നമുക്ക് മാറാത്തവനല്ലേ? ഒന്ന് നോക്കിക്കേ. Hallelujah. If the Lord is not change, ഒരിക്കലും അവൻ ചേഞ്ച് ചെയ്യുന്ന ഒരു ദൈവമല്ല. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായൊരു ദൈവം. ഹല്ലേലൂയ. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഹല്ലേലൂയ, പലരും നമ്മുടെ പ്രയാസവും നമ്മുടെ അവസ്ഥയും നമ്മുടെ വ്യവസ്ഥയും കണ്ടിട്ട് അവരൊക്കെയും മാറിപ്പോകുമ്പോൾ നമ്മുടെ ഒരു അവസ്ഥയോ വ്യവസ്ഥയോ യോഗ്യതയോ ഒന്നും നോക്കാതെ അവൻ നമ്മോട് കൂടി എബനേസറായി ഇമ്മാനുവേലായി ദൈവം നമ്മോടുകൂടെ മാറാത്തവനായിരുന്നില്ലേ? ജോഷുവായോട് 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജോഷുവായോട് വിളിച്ചപ്പോൾ പറഞ്ഞു, മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെയിരിക്കും. അതുകൊണ്ട് ഹല്ലേലൂയ, don't be afraid. നീ ഹല്ലേലൂയ വചനം പ്രമാണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഞാൻ നിന്നോട് കൂടെയിരിക്കുമെന്ന് അരുളി ചെയ്തു. അങ്ങനെയെങ്കിൽ 23-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ കൂരിരുളിന്റെ താഴ്വരയിൽ കൂടെ നടന്നാലും നിനക്കൊരനർത്ഥം ഭയപ്പെടുകയില്ല, കാര്യം ഞാൻ നിന്നോട് കൂടെയുണ്ട്. മാറാത്തൊരു ദൈവം നമ്മോട് കൂടെയില്ലേ? ജീവിതത്തിലെ ഭാരങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ ഈ മാറാത്തൊരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ആസാഫ് പറഞ്ഞതുപോലെ 73-ാം സങ്കീർത്തനത്തിൽ നമുക്കറിയാം, ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളൊക്കെയും കടന്നു വന്നപ്പോൾ പലരെ നോക്കിയപ്പോൾ അവരൊക്കെ കൊഴുത്തു തടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, അവിടെ നാം കാണുന്ന സംഗതി, ഹല്ലേലൂയ, അവൻ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, ഞാൻ നിനക്ക് മാറാത്തവനായി നിന്നെ, ഹല്ലേലൂയ, ഞാൻ ഉള്ളങ്കരങ്ങളിൽ ഞാൻ നിന്നെ വഹിച്ചിരിക്കുന്നു എന്ന് അവിടെ നാം കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സാധു കൊച്ചുഞ്ഞുപദേശിച്ച് പറഞ്ഞല്ലോ, തന്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ തന്നെ സഹായിപ്പാൻ കഴിവുള്ള തന്റെ ഹല്ലേലൂയ ധനാഢ്യനായ വീട്ടുകാർ തന്റെ ജീവിതത്തിലെ പ്രശ്നവും പ്രയാസവും വന്നപ്പോൾ ഹല്ലേലൂയ കാലം കൂടെ വെച്ച് മറിച്ച് മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹം ഇപ്രകാരം പാടിയില്ലല്ലോ, അനേക കണ്ടിട്ടും കാണാതെയും പോകുമ്പോൾ എന്നാൽ എനിക്കൊരു സഹായകനുണ്ട്, അതുകൊണ്ട് നമുക്ക് ആശ്രയിക്കാം. അതുകൊണ്ട് വേദപുസ്തകത്തിന്റെ മധ്യഭാഗത്തുള്ള വാക്യത്തെ ഇപ്രകാരം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് എന്റെ യഹോവയിൽ നാം ആശ്രയിക്കാം. അവനാണ് അവൻ യഹോവ യിരെയായി, യഹോവ ശമ്മയായി, യഹോവ നിസിയായി, യഹോവ ശാലോമായി നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നമ്മെ നടത്തും. രണ്ടാമതായിട്ട് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, ദൈവം നോഹയെയും അതിലുള്ള സകല ജീവജാലങ്ങളെയും ഓർത്തു. ഹല്ലേലൂയ. ഓർക്കുക എന്ന് പറഞ്ഞാൽ അവൻ മറക്കുന്ന ഒരു ദൈവം അല്ല. ഹല്ലേലൂയ. ഈ ദൈവം എന്നും എന്നേക്കും അവൻ എൻ്റെ ദൈവമാണെങ്കിൽ അവൻ നമ്മെ മറക്കാത്തൊരു ദൈവമാണ്. കാരണം എന്താണ്? നോഹ തലമുറയിൽ നിഷ്കളങ്കനായി, നേരുള്ളവനായി, ദോഷം വിട്ടകന്നവനായി ഹല്ലേലൂയ ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നമ്മൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ അവരെ ആരെയും നമ്മൾ നോക്കണ്ട. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്ര നാം മുന്നോട്ട് പോയാൽ അവൻ ഒരിക്കലും നമ്മളെ മറക്കത്തില്ല. ഹല്ലേലൂയ. നമുക്കറിയാം, യെശയ്യാ പ്രവചനം 43-ാം അധ്യായത്തിൽ, യാക്കോബേ, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട. നീ തീയിൽ കൂടെ കടന്നാൽ വെന്തുപോകുകയില്ല, നദിയിൽ കൂടെ കടന്നാൽ അത് നിന്നെ മുക്കിക്കളയുകയില്ല, വെള്ളത്തിൽ കൂടെ കഴിഞ്ഞാൽ അത് കവിഞ്ഞു വരികയില്ല. യാക്കോബിന് കൊടുത്തതായുള്ള ഒരു വാഗ്ദത്തമാണ്. എന്നാൽ ഹല്ലേലൂയ തലമുറകൾ ഹല്ലേലൂയ മോശയും കൂട്ടരും ഹല്ലേലൂയ ചെങ്കടലിൽ കൂടി പറഞ്ഞപ്പോൾ അത് ഹല്ലേലൂയ അവരെ കവിഞ്ഞു വന്നില്ല. യോശുവായും കൂട്ടരും യോർദാനിൽ കൂടി പോയപ്പോൾ വെള്ളം അവരുടെ മീതെ വന്നില്ല. ഹല്ലേലൂയ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീച്ചൂളയിൽ കൂടി കടന്നു പോയപ്പോൾ അവരുടെ മേൽ ആ തീച്ചൂള വന്നില്ല. കാര്യം തൻ്റെ ഭക്തന്മാരോട് ചെയ്ത തീരുമാനം അത് ഹല്ലേലൂയ അവൻ ഓർത്തു എങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ വിളിച്ച വിളി ഹല്ലേലൂയ അവർ ഹല്ലേലൂയ അവരെ ഓർക്കുന്ന ഒരു ദൈവം ഹല്ലേലൂയ. അതുകൊണ്ട് ആ ദൈവത്തെ നമുക്ക് ഓർക്കാം ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദാവീദ് ഒരിക്കൽ പറഞ്ഞു, 27-ാം സങ്കീർത്തനം അതിൻ്റെ 10-ാം വാക്യം പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഓർത്തില്ല, എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുള്ളൂ. നമുക്കറിയാം, 1 ശമൂവേൽ 16-ാം അധ്യായത്തിൽ ഹല്ലേലൂയ ശമൂവേൽ പ്രവാചകൻ രാജാവിനെ വാഴിക്കുവാൻ വന്നപ്പോൾ സ്വന്തം അപ്പനും അമ്മയും മറന്ന സ്ഥാനത്ത് ഈ ദൈവം മറക്കാതെ ഹല്ലേലൂയ അവനെ കാത്തു. അവനെ ഹല്ലേലൂയ ഈ ഗോഡ് ആരാണ്? ഹല്ലേലൂയ അവൻ നമ്മെ റിമെമ്പർ ചെയ്യുന്നതാണ്. നമ്മളെ ഓർക്കുന്ന ഒരു ദൈവം നമ്മുടെ ദൈവമാണ്. 45-ാം യെശയ്യാവ് 45-ൻ്റെ ഹല്ലേലൂയ അതിൻ്റെ 10-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഒരു ഹല്ലേലൂയ അമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല. നമ്മളെ മറക്കാത്തൊരു ദൈവം ഹല്ലേലൂയ നമ്മുടെ ദൈവമാണ്. ഈ ദൈവം എന്നും എന്നേക്കും അവൻ നമ്മുടെ ദൈവമാണെങ്കിൽ അവൻ ഹല്ലേലൂയ മാറാത്തവനാണെങ്കിൽ രണ്ടാമത് അവൻ മറക്കാത്തൊരു ദൈവമാണ്. പുറപ്പാട് പുസ്തകം മൂന്നാമതായി 15-ാം അധ്യായം 23-ാം വാക്യം പറയുന്നു, ഹല്ലേലൂയ, ചെങ്കടൽ പിളർന്ന് ശൂർ മരുഭൂമിയിൽ വന്നു, 3 ദിവസം ചുറ്റി നടന്നു, വെള്ളം കിട്ടാതെ പോകുമ്പോൾ മാറായിലെത്തി വെള്ളം ഹല്ലേലൂയ കയ്പായിരുന്നു. എന്നാൽ മാറയിൽ കെത്തി അവർ പിറുപിറുത്തപ്പോൾ ദൈവം ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. മോശ അതിൽ നിന്ന് വെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ, ആ ചീളിട്ട് കഴിഞ്ഞപ്പോൾ മാറായിലെ വെള്ളം മധുരമാക്കി. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഈ ദൈവം എന്നും എന്നേക്കും അവൻ നമ്മുടെ ദൈവമാണെങ്കിൽ അവൻ മാറയെ മധുരമാക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ പോകുമ്പോൾ, പല പ്രയാസ പ്രതിസന്ധികൾ വരുമ്പോൾ, ജോലി ലഭിക്കാത്ത അവസ്ഥ വരാം, ഹല്ലേലൂയ, അസുഖങ്ങളുടെ പ്രയാസങ്ങൾ വരാം, മറ്റുള്ള നിന്ദാപാത്രമായ കൈപ്പേറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ മാറയുടെ അനുഭവങ്ങളെ മധുരമാക്കി തീർക്കുവാൻ ഒരു വൃക്ഷം നമുക്ക് മുന്നമേ അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ടു. ആ മുറിക്കപ്പെട്ടത് എന്തിനു വേണ്ടി? ഹല്ലേലൂയ, നമ്മുടെ കൈപ്പേറിയ അനുഭവങ്ങളെ മധുരമാക്കി തീർക്കുവാനാണ്. അതുകൊണ്ടാണ് ഭക്തന്മാർ പറഞ്ഞ് പാടിയല്ലോ, അതിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ, ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ, പരപരമേശ വരമരുളേശ നീയത്രയൻ രക്ഷസ്ഥാനം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. പല കൈപ്പേറിയ അനുഭവങ്ങളിൽ ദൈവം നമുക്ക് മധുരമായി തീർന്നില്ലേ? രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 20-ാം വാക്യത്തിൽ നവോമി ഹല്ലേലൂയ യെരൂശലേമിൽ നിന്ന് മോവാബ് പ്രദേശത്ത് പോയി. ദൈവത്തിൻ്റെ വലിയ ന്യായവിധിയുടെ മുന്നിൽ സകല ആൺതരികളും നഷ്ടപ്പെട്ട് തിരിച്ചൊരു തീരുമാനമെടുത്തു. ഹല്ലേലൂയ, ഞാൻ പോയത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ 10-ാം തലമുറ പോലും ദൈവത്തിന് യോഗ്യതയില്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ പോയത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ തീരുമാനമെടുക്കുന്നു, ഞാൻ തിരിച്ച് എൻ്റെ സ്വന്തം ദേശത്തോട്ട് വരും. എന്നാൽ ഹല്ലേലൂയ യെരൂശലേമിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ജനം മുഴുവൻ ഹല്ലേലൂയ ആർത്തുകൊണ്ട് ചെന്ന് പറഞ്ഞു, ഇതാ നമ്മുടെ നവോമി തിരിച്ചു വന്നിരിക്കുന്നു. നവോമി എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷമെന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ നവോമി ഒരു വാക്ക് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കരുത്, ഞാൻ നിറഞ്ഞവളായിപ്പോയി ഒഴിഞ്ഞവളായി ഞാൻ വന്നിരിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ മാറാ എന്ന് വിളിക്കണം എന്ന് അവളുടെ ജീവിതത്തിൽ അവളെ തന്നെ താഴ്ത്തി സമർപ്പിച്ചു കൊടുത്തപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ വല്യമ്മച്ചിയുടെ സ്ഥാനത്ത് നവോമിക്ക് വരുവാൻ ഭാഗ്യം ലഭിച്ചത്, ഹല്ലേലൂയ, ആ രൂത്തിൽ കൂടി ആ ഭാഗ്യം ലഭിച്ചത് അവളുടെ തീരുമാനമാണ്. നമ്മുടെ ജീവിതത്തിലും കൈപ്പേറിയ അനുഭവങ്ങൾ വരുമ്പോൾ നാം ജീവിതത്തിൽ ദൈവ ദൈവവചനത്തിൽ ദൈവകൃപയിൽ നാം ആശ്രയിക്കുകയാണ് എങ്കിൽ ദൈവം ഹല്ലേലൂയ നമ്മെ വാലല്ല തലയാക്കും. ഹല്ലേലൂയ. നാലാമതായിട്ട് വെളിപ്പാട് പുസ്തകം 1:18 പറയുന്നു, ഞാൻ മരിച്ചവനായിരിക്കുന്നു, ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നു. അഗ്നിജ്വാലയ്ക്ക് കണ്ണുള്ളവൻ, വെള്ളോടിന് സദൃശനായവൻ, മാറത്ത് പൊൻകച്ച കെട്ടി 7 നിലവിളക്കോടെ നൽകി നിലയങ്കി ധരിച്ചുകൊണ്ട് ഉലാവിക്കൊണ്ടിരിക്കുന്നതായുള്ള ഹല്ലേലൂയ യേശുക്രിസ്തുവിനെ യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ഭയപ്പെട്ടു വന്നു. അവനോട് പറഞ്ഞു, don't be afraid. Hallelujah. ഞാനിതാ ഹല്ലേലൂയ, ഞാനിപ്പോൾ ഹല്ലേലൂയ നീ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ പറയുന്നുണ്ട്. ഞാൻ I am the first and last, I am the hallelujah Alpha and Omega എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. അതിനോടനുബന്ധിച്ച് പറയുകയാണ്, ഞാൻ മരിച്ചവനായിരുന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ദൈവം എന്നും എന്നേക്കും എൻ്റെ അത്ഭുതമായ ഒരു ദൈവമാണ് എങ്കിൽ ഹല്ലേലൂയ മരണത്തെ ജയിച്ചവനാണ് എൻ്റെ ഈ ദൈവം. അത് തന്നെ അവസാനമായ ഒരു കാര്യം കൂടെ അതിനോടനുബന്ധിച്ച് തന്നെ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നു, ഹല്ലേലൂയ ഞാനിതാ വീണ്ടും വരുന്നു. ഹല്ലേലൂയ. മരണത്തെ ജയിച്ച കർത്താവ് ഹല്ലേലൂയ അവൻ മടങ്ങി വരുന്നു എന്ന് പറയുന്നു. ആ ഭാഗത്താ പറയുന്നത്, I am coming soon. Hallelujah. I am the first and last, I am the Alpha and Omega, I am a beginning and end. Hallelujah. ഇനി നിങ്ങൾക്ക് ഹല്ലേലൂയ മരണമില്ല, പാതാളത്തിൻ്റെ എല്ലാത്തിനെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് മരണത്തെ ജയിച്ച കർത്താവ് ഹല്ലേലൂയ അവൻ വീണ്ടും മടങ്ങി വരുന്നു. അപ്പോസ്തലപ്രവൃത്തി 1:11 പറയുന്നു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത് യേശു പോയതുപോലെ വീണ്ടും വരുന്നു. അങ്ങനെയെങ്കിൽ മടങ്ങി വരുന്ന യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഈ ദൈവം എന്നും എന്നേക്കും എൻ്റെ ദൈവമാണ്. ഈ ലോകത്തിൽ നമ്മൾ കൂടി വന്നാൽ ഏറിയാൽ 70-80 കഷ്ടവും പ്രയാസവും ഒക്കെയാണ്. എന്നാൽ മരണത്തെ ജയിച്ച് മടങ്ങി വരുന്ന മാധുര്യവാൻ നമ്മുടെ ജീവിത പടകിലുണ്ട്. അവൻ നമ്മെ മാറിടത്തിൽ ചേർപ്പാൻ ഹല്ലേലൂയ അവൻ വിളിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ ശബ്ദപരിധിയിൽ ഹല്ലേലൂയ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാനിത് അവൻ മടങ്ങി വരുന്നു. മടങ്ങി വരുമ്പോൾ ഞാൻ ചേർക്കുന്നത് ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കും. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 13 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിൽ മരിച്ചവർ, ക്രിസ്തുവിൽ മരിക്കണമെങ്കിൽ ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിക്കണം. യേശുവിനെ കർത്താവെന്ന് വാഗുണ്ട് ഏറ്റുപറയുകയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും. ആ രക്ഷിക്കപ്പെട്ട ജനം മരിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ കാഹളം, കർത്താവിൻ്റെ ഗംഭീരം, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഹല്ലേലൂയ ആദ്യം മരിച്ചവർ ഉയർത്തേക്കും, പിന്നെ ജീവനോട് ഇവിടെ ആയിരിക്കുന്ന അവനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അതുകൊണ്ട് 1 കൊരിന്ത്യർ 15 പറയുന്ന പോലെ ഈ ദ്രവത്വമായ അദ്രവത്വത്തെയും ഈ മർത്യമായ അമർത്യത്തെയും ധരിക്കുന്ന ഒരു സുദിനം ആസന്നമായിരിക്കുമ്പോൾ, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളെവിടെ? പാതാളത്തെയും സകലത്തെയും ജയിച്ച ആ മാധുര്യവാൻ മടങ്ങി വന്ന് നമ്മെ ചേർത്ത് ഹല്ലേലൂയ 1000 വർഷക്കാലം ഈ ഭൂമിയിൽ, 7 വർഷക്കാലം മധ്യാകാശത്തും ഹല്ലേലൂയ, അത് കഴിഞ്ഞ് 1000 വർഷം അവനോടുകൂടെ ഈ ഭൂമിയിൽ വന്ന് ഇതെല്ലാം മാറി കോടാനുകോടി വർഷക്കാലം കർത്താവിനോട് യുഗായുഗങ്ങളായി ഹല്ലേലൂയ ആദിയിലുള്ള അനുഭവത്തിൽ ജീവിപ്പാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിപ്പാൻ ആഗ്രഹിക്കുന്നു. കേൾപ്പിച്ച ദൈവവചനത്തിന് മുന്നിൽ ഒരു നിമിഷം നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യുക. ഈ ദൈവം എന്നും എന്നേക്കും അവൻ എൻ്റെ ദൈവം. ഹല്ലേലൂയ. ഈ ദൈവം ആരാണ്? അവൻ മാറാത്തൊരു ദൈവമാണ്. ഈ ദൈവം ആരാണ്? ഹല്ലേലൂയ. അവൻ മറക്കാത്തൊരു ദൈവമാണ്. ഈ ദൈവം ആരാണ്? അവൻ മാറയെ മധുരമാക്കുന്നവനാണ്. ഈ ദൈവം ആരാണ്? മരണത്തെ ജയിച്ചവനാണ്. ഈ ദൈവം ആരാണ്? മരണത്തെ ജയിച്ച് ഹല്ലേലൂയ മടങ്ങി വരുന്നവനായൊരു കർത്താവ്. ഈ മടങ്ങി വരുന്ന കർത്താവിനെ എതിരേൽപ്പാൻ ഹല്ലേലൂയ ഒരു നിമിഷം കേൾപ്പിച്ച ദൈവത്തിന് മുന്നിൽ, വചനത്തിന് മുന്നിൽ നമുക്ക് നമ്മെ തന്നെ സമൂഹപൂർണമായി സമർപ്പിക്കാം. മാറാത്തവൻ, വാക്കു മാറാത്തവൻ, കൂടെ ഉണ്ടെന്നരുൾ ചെയ്തവൻ, മാറുകില്ല വാക്കു മാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കു മാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise the Lord. Hallelujah. കേൾപ്പിച്ച ദൈവവചനത്തിന്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ക്ലോസിംഗ് പ്രേയറിനായിട്ട് നമുക്ക് ഒരുങ്ങാം. പ്രിയപ്പെട്ട റീച്ച.